हमारे दुश्मन कौन हो सकते हैं? हम तो दुनिया में किसी को दुश्मन बनाना नहीं चाहते, हम किसी के दुश्मन बनना नहीं। ऐसा भी कोई कोई
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന നമ്മുടെ ഗാന്ധിജിയുടെ ജീവിതം ലോകത്തിനൊരു പാഠപുസ്തകമാകുന്നതെങ്ങനെയാണ്? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അത് കേവലമൊരു വാക്കായിരുന്നില്ല, ജീവിതം കൊണ്ട് വരച്ചു കാട്ടിയ നേർചിത്രമായിരുന്നത്. ഞാനും മറ്റുള്ളവരും വിപ്ലവ നേതാക്കന്മാരായിരിക്കാം, പക്ഷേ ഞങ്ങളെല്ലാവരും തന്നെ നേരിട്ടോ അല്ലാതെയോ ഗാന്ധിയുടെ ശിഷ്യരാണെന്ന ഹോച്ചിമിൻ്റെ വാക്യം ഗാന്ധിയൻ ദർശനങ്ങൾ ലോകത്തിന് സ്വീകാര്യമാണെന്നത് അടിവരയിടുന്നു. ഗാന്ധിയെ പോലൊരാൾ മാംസവും രക്തവും മജ്ജയുമായി ഈ ഭൂമിയിൽ ജീവിച്ചെന്നത് വരും തലമുറകൾ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഐക്യം നിലനിർത്തുകയും മതവർഗീയതക്കെതിരെ ഇന്ത്യ ജന്മം നൽകിയ ഏറ്റവും വലിയ പ്രതിരോധമാവുകയും അക്രമോത്സുകവും ബലിഷ്ഠവുമായ മതസങ്കല്പങ്ങളിൽ ജീവിച്ചിരുന്നിടത്ത് കരുണയിലും അഹിംസയിലും അധിഷ്ഠിതമായ മതഭാവനയെ ഗാന്ധി ഉയർത്തിപ്പിടിച്ചു. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനും നിസ്സഹകരണ പ്രസ്ഥാനത്തിനും സത്യാഗ്രഹങ്ങൾക്കുമപ്പുറം ഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യയെ ഇന്നും നമ്മൾ വായിച്ചെടുക്കുന്നു. രാഷ്ട്രപിതാവിന്റെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനത്തിൽ ദീപ്തമായ ഇന്നലകളിലൂടെ ഗാന്ധി പുനർജനിക്കട്ടെ.